ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഈസി ആയിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പൊ നമ്മൾ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനിൽ ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടി, തൈര് ഇവ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഒരു വിസിലാണ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പാൻ ചൂടാക്കിയിട്ട് ആവശ്യത്തിന് നെയ്യിട്ടു. ഞാനൊരു മൂന്ന് ടീസ്പൂൺ നെയ്യിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. അപ്പൊ നന്നായി തിരിച്ച് മറിച്ചിട്ടിട്ട് ഞാൻ നന്നായി ഫ്രൈ ആക്കി എടുത്ത് വറുത്ത് കോരി. അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെയാണ് ആവശ്യത്തിനുള്ള സവോള എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് സവാളയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സവാള നന്നായി വഴണ്ട് വരുന്ന നേരം കൊണ്ട് ഞാൻ റൈസ് റെഡിയാക്കാനായിട്ട് വെച്ചു. ഒരു പാൻ വെച്ചിട്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് നന്നായി വഴറ്റിയെടുത്തു കേട്ടോ. രണ്ട് ഗ്ലാസ് റൈസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് ഗ്ലാസ് റൈസിന് മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ എടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് നാരങ്ങ നീരും ഉപ്പും കൂടിയിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചു കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ റൈസും ഇട്ട് അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മുടെ സവാള വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സവാള വഴണ്ടതിന് ശേഷം ഞാൻ ഒരു തക്കാളി കുറച്ചധികം പച്ചമുളകും ചേർത്ത് വഴറ്റി നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കേട്ടോ. മസാലകളായിട്ട് ഞാൻ ചേർത്തത് മുളക് പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ബിരിയാണി മസാല, ഗരം മസാല ആണ് ചേർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തൈരും ചേർത്തിട്ട് നന്നായി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചൂടുവെള്ളം കൂടിയിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഗ്രേവി കുറച്ചും കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ചേർത്ത് നല്ലോണം വഴറ്റി വേവിക്കാനായിട്ട് ഒന്നും കൂടി വെക്കാം കേട്ടോ. അതിനുശേഷം അതിന്റെ ഇടയിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ചിക്കൻ വെന്തതിന് ശേഷം ഞാൻ ചിക്കൻ കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ദമ്മിടാനായിട്ട് ചിക്കന്റെ മേലെ കുറച്ചും കൂടി റൈസും ചേർത്ത് നമ്മൾ ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച സവോളയും കൂടി ചേർത്തിട്ട് നമ്മൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ദേ നമ്മുടെ ഈസി ബിരിയാണി റെഡിയായി.